അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ രോഗികളാണ്. കമൻറ്റ് ബോക്സിലായിട്ടും വിളിച്ചു പറയുന്നതായിട്ടും വാട്സപ്പ് മെസ്സേജുകളായിട്ടും അയക്കുന്നത് ദുആ വസിയത്താണ്. അതിൽ ധാരാളം ആളുകൾ രോഗികളാണ്. തങ്ങളെ രോഗമാണ്, തങ്ങളെ ഹസ്ബൻഡിന് രോഗമാണ്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് രോഗമാണ് തങ്ങളെ, അല്ലെങ്കിൽ മകൾക്ക് രോഗമാണ്, അല്ലെങ്കിൽ മകൻക്ക് രോഗമാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് രോഗമാണ്, പ്രയാസത്തിലാണ്. വലിയ മാരകമായ രോഗങ്ങൾ, ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങളിൽ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് തങ്ങളെ. തങ്ങൾ ദുആ ചെയ്യണം. തങ്ങളെ മജ്ലിസിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. പല ജാതി രോഗങ്ങൾ, മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പല ജാതി രോഗങ്ങൾ എന്നെ സമീപിക്കുന്ന ആളുകളുണ്ട്, എന്നിൽ ചികിത്സക്ക് വരുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ പറയാനുള്ള തങ്ങളെ ദുആ ചെയ്യണം, തങ്ങളെ മജ്ലിസിൽ തങ്ങളെ ദുആ ചെയ്യണമെന്നാണ്. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോ. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു ഒരു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ വീഡിയോസ് മറ്റുള്ളവർക്കൊരു ഉപകാരപ്പെടുന്ന വീഡിയോസുകളായി നമ്മളെ വീഡിയോസിന് അള്ളാഹു മാറ്റുമാറാകട്ടെ, അള്ളാഹു മാറ്റുമാറാകട്ടെ. ധാരാളം ആളുകൾ വിളിച്ചു പറയാറുണ്ട്, തങ്ങളെ വീഡിയോസ് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് തന്നെ കേട്ടാൽ മതി, ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. കാരണം അതെല്ലാം അമലുകൾ ചെയ്തിട്ട് ഇപ്പോൾ മനസ്സിനൊരു സമാധാനമുണ്ട് തങ്ങളെ, ഒരു റാഹത്തുണ്ട് തങ്ങളെ, ഒരു ഖൈർ ഉണ്ട് തങ്ങളെ ഇപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന ധാരാളം ആളുകൾ, ധാരാളം ഉമ്മമാരുണ്ട്, ധാരാളം സഹോദരിമാരുണ്ട്, ധാരാളം യുവാക്കളുണ്ട്, സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ്, രോഗങ്ങളൊന്നുമില്ലാതെ ഹൈറായൊരു ജീവിതം നയിക്കണം അള്ളാഹുവെ. അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ അള്ളാഹ്, ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. രോഗമായി കഴിഞ്ഞാൽ, നമുക്കെങ്ങാനും രോഗമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവൂല, ഒരു ഹൈറുണ്ടാവൂല, ഒന്നും ഉണ്ടാവില്ല, ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല.
രോഗമൊന്നുമില്ലാത്ത ഒരു ഹൈറായ ജീവിതത്തിന് വേണ്ടിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. രോഗികളാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല, ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. രോഗികളായി കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ല, പിന്നെ കുടുംബത്തിൽ റാഹത്തുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു മനസ്സമാധാനം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഉള്ള കാലത്ത് എനിക്ക് പറയാനുള്ളത്, ഞാൻ അതിൻ്റെ അമലിലേക്കാണ് കടന്നു വരുന്നത്. അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ച്, ഉള്ള കാലത്ത്, ആഫിയത്തുള്ള കാലത്ത്, ആരോഗ്യമുള്ള കാലത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക. പിന്നെ രോഗികളായി കഴിഞ്ഞാൽ, മാരകമായ രോഗം നമ്മൾ തേടി വന്നു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ അപ്പോഴാണ് അവൻക്ക് ഓർമ്മ, അള്ളാഹുണ്ട്, നിസ്കരിക്കണം, പടച്ചോനുണ്ട്, പടച്ചോൻ്റെ മുമ്പിലൊന്ന് കുമ്പിടണം എന്നൊക്കെ അവൻ അപ്പോയോർക്കും. അല്ലാത്ത സമയത്ത് ലഹരിയും മറ്റുള്ള എല്ലാ കാര്യങ്ങളുമായി അവൻ മുന്നോട്ട് നയിക്കും. പിന്നെ അവനക്ക് ഭാര്യനെ വേണ്ട, ഭാര്യയ്ക്കാണെങ്കിലോ ഭർത്താവിനെ വേണ്ട, അടിപൊളി ജീവിതം, അടിപൊളി ജീവിതം. കള്ളും കഞ്ചാവും മറ്റുള്ള എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവൻ തമ്മാടിയായിട്ട് ജീവിക്കുക. പിന്നെ മാരകമായ രോഗങ്ങൾ അവനെ തേടിയെത്തുമ്പോൾ, അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം അവനെ തേടിയെത്തുമ്പോൾ പിന്നെ അവന് വിറക്കുകയാണ്. അപ്പോൾ അവനക്ക് അതാണ് ഭാര്യയെ വേണം, അവനക്ക് കുടുംബക്കാരെ വേണം, ഉസ്താദുമാരെ വേണം, വലിയ വലിയ മജ്‌ലിസുകൾ വേണം, ക്ലാസ്സുകൾ വേണം, എല്ലാം വേണം. പിന്നെ അവൻ തസ്ബീഹായിട്ട് നടക്കുകയാണ്. കാര്യമില്ല. ഉള്ള കാലത്ത്, ഉള്ള ആഫിയത്തുള്ള കാലത്ത്, ആരോഗ്യമുള്ള കാലത്ത് അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോ, എന്നാൽ നിനക്ക് മുത്തഖീങ്ങളിൽപ്പെട്ട്, എന്നാൽ നിനക്ക് ആഫിയത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ കുടുംബമൊത്ത് ജീവിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? മരിക്കുന്ന സമയത്ത്, മരണം എപ്പോഴാണ് നമുക്ക് ഖൈറാകുന്നത്, ആ സമയത്ത് ഈമാനോടുകൂടി പുഞ്ചിരിച്ച് കണ്ണടക്കണം. അതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്? അത് തന്നെയാണ്. പുഞ്ചിരിച്ച് മരണമാസന്നമാകുന്ന സമയത്ത് പുഞ്ചിരിച്ച് ഈമാനോടുകൂടി മരിക്കണം. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാവണം നമ്മുടെ ജീവിതം. അള്ളാഹു രോഗങ്ങളൊന്നുമില്ലാത്ത ഹൈറായ ജീവിതം മരണം വരെ ഇസ്സത്തോടുകൂടി ഈമാനോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മരണമാസന്നമാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. എപ്പോഴും അതായിരിക്കണം നമ്മളെ ദുആ, എപ്പോഴും നമ്മൾ അതായിരിക്കണം നമ്മളെ ദുആ. ഇൻഷാ അള്ളാഹ്. എന്താണ് ഇതിൻ്റെ അമല്?
രോഗങ്ങൾ, മല പോലെ വരുന്ന രോഗങ്ങൾ, വലിയ വലിയ ക്യാൻസർ രോഗങ്ങൾ, വലിയ വലിയ ട്യൂമർ പോലുള്ള മാരകമായ രോഗങ്ങൾ, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ, ബ്ലഡ് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ലിവർ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അങ്ങനെ പല ജാതി രോഗങ്ങളാണ്. പല ജാതി രോഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ എണ്ണി എണ്ണി രോഗങ്ങൾ പറയുന്നില്ല. ധാരാളം രോഗികളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ധാരാളം ആളുകൾ രോഗികളാണ്. അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ്. ഈ അമൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇസ്മുൽ അഅ്ലം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും മഹത്തായ നാമമാണ് ഇസ്മുൽ അഅ്ലം. ആ ഇസ്മുൽ ആലത്തിൽപ്പെട്ട, ഇസ്മുൽ ആലമിൽപ്പെട്ട രണ്ടായത്തുകളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. രണ്ടായത്തുകൾ. ഈ ആയത്തെങ്ങാനും വലിയ വലിയ രോഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അത് മഞ്ഞ് പോലെ, മല പോലെ വരുന്ന രോഗങ്ങൾ മഞ്ഞ് പോലെ ദൂരീകരിക്കാൻ അള്ളാഹുവിന് സാധിക്കും. ആ ഇസ്മുൽ ആലത്തിൽപ്പെട്ട രണ്ടായത്തുകളാണ്. ഏതൊക്കെയാണ് ആയത്ത്? സൂറത്തുൽ ബഖറയിലെ 163-ാമത്തെ ആയത്ത്, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ 163-ാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ ഓതാ പാരായണം ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ഏറ്റു പാരായണം ചെയ്യാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലാഹുകും ഇലാഹുൻ വാഹിദുൻ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. സൂറത്തുൽ ബഖറയിലെ 163-ാമത്തെ ആയത്താണ് ഇസ്മുൽ അഅ്ലമിൽപ്പെട്ട ഒന്നാമത്തെ ആയത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ മല പോലെ വരുന്ന പ്രയാസങ്ങൾ, മല പോലെ വരുന്ന രോഗങ്ങൾ മഞ്ഞ് പോലെ അള്ളാഹു ദൂരീകരിക്കും. രണ്ടാമത്തെ ആയത്ത് അതാണ്. സൂറത്തുൽ ആലിംറാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്ത് സ്ക്രീനിൽ കാണുന്നത് പോലെ അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
സൂറത്തുൽ ആൽ ഇംറാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെ ആയത്ത്, സൂറത്തുൽ ആൽ ഇംറാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്ത്, ഈ രണ്ടായത്തുകൾ, ഈ രണ്ട് സൂറത്തിൽപ്പെട്ട ഈ മൂന്നായത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അൽ ബഖറ സൂറത്തിലെ 163-ാമത്തെ ആയത്തും സൂറത്തുൽ ആൽ ഇംറാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, ഏത് സമയത്താണ് അത് പാരായണം ചെയ്തത് അതിനൊരു സമയമുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ച് കഴിഞ്ഞ് 111 പ്രാവശ്യം ഈ ആയത്ത് പാരായണം ചെയ്തിട്ട് ഇരു കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോ, പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോ. എന്തെല്ലാം നിന്നിലേക്ക് വന്ന പ്രയാസങ്ങൾ, അതായത് എന്തെല്ലാമാണോ നിന്നിലേക്ക് വന്ന രോഗങ്ങൾ, ആ രോഗത്തെ തേടി നീ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോ, അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ആ രോഗത്തെ അള്ളാഹു കരീച്ച് കളയും. ഇസ്മുൽ ആളത്തിൽപ്പെട്ട മൂന്നായത്തുകളാണ്, രണ്ട് സൂറത്തിൽപ്പെട്ട മൂന്നായത്തുകളാണ് ഇൻഷാ അല്ലാഹ് ഇവിടെ പാരായണം ചെയ്തത്. ഈ ആയത്തെങ്ങാനും ഒരാൾ തഹജ്ജുദ് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം പാരായണം ചെയ്ത് 111 പ്രാവശ്യം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അവനിലേക്ക് വന്ന ഏതു മാരകമായ രോഗങ്ങളാകട്ടെ, ഡോക്ടർമാർ വിധിച്ചു ഇതൊരിക്കലും മാറൂല, ഇതൊരിക്കലും എത്രാമത്തെ സ്റ്റേജിലാണ്, ഇത് വലിയ സ്റ്റേജിലാണ്, ഇതൊരിക്കലും മാറൂല എന്ന് വെച്ച രോഗം വരെ ഈ ഇസ്മുൽ ആളം, ഈ സൂറത്തുകൾ പാരായണം ചെയ്ത് ഭേദകരമായ ആളം ഈ സൂറത്തുകൾ ഓതി പാരായണം ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം പാരായണം ചെയ്ത് 111 പ്രാവശ്യം പാരായണം ചെയ്ത് ഇരു കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ നിന്റെ എല്ലാ മാരകമായ രോഗങ്ങളും ഡോക്ടർമാർ വരെ വിധി എഴുതി ഇതൊരിക്കലും ശിഫയാകില്ല എന്ന് വിധി എഴുതിയ രോഗങ്ങൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ശിഫയാക്കി തരും, നിനക്ക് ശിഫയാക്കി തരും. ഒരു പേടിയും വേണ്ട. ഇത് ഏറ്റവും വലിയ സ്റ്റേജിലാണ്, വലിയ സ്റ്റേജിലാണ് ഈ രോഗമെന്ന് പറഞ്ഞ് ഡോക്ടർമാർ വരെ കൈ ഒഴിഞ്ഞതും നിങ്ങൾക്ക് ഈ ഇസ്മുൽ അഅ്ലം ഓതി ശിഫയാക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ധാരാളം ആളുകൾ രോഗികളാണ്. നമ്മളെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ രോഗികളാണ്. നമ്മളിത് പറഞ്ഞതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. പല ജാതി പ്രയാസങ്ങളിൽ അകപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ പറയുന്നത് തങ്ങൾ ദുആ ചെയ്യണം, തങ്ങളെ മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യണം. ആരെങ്കിലും ഒരാൾ ആമീൻ പറഞ്ഞാൽ പോരെ, ഞങ്ങളെ ദുആ മുതലായി, ഞങ്ങളെ ഇരുത്തം മുതലായി, എല്ലാം മുതലായി. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ കൂട്ടമായിട്ട് ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ആമീൻ പറയുക. ഹൃദയത്തിൽ തൊട്ട് ആമീൻ പറയുക, മനസ്സുരുകി ആമീൻ പറയുക. നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തി കേന്നോളി.
ഇരു കരങ്ങൾ ഉയർത്തി അള്ളാഹുവിലേക്ക് തേടിക്കോളി. ആ തേട്ടം അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു സ്വീകരിക്കും. ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ധാരാളം ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. നമ്മളെ ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട്. പ്രയാസങ്ങൾ പറഞ്ഞും പരിവട്ടണങ്ങൾ പറഞ്ഞും ധാരാളം ആളുകൾ ചികിത്സയും പല പ്രയാസങ്ങളും തേടി നമ്മളെ നേരിൽ കണ്ട് അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തേടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. തങ്ങളെ അന്ന് അത് ചെയ്തതിന് ശേഷം റാഹത്താണ്, ഇപ്പം എല്ലാം റെഡിയാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, ഇനിയൊരു പ്രയാസങ്ങൾ അള്ളാഹുവർക്ക് നീ കൊടുക്കല്ലേ അല്ലാ, അവർക്ക് നീ കൊടുക്കല്ലേ തമ്പുരാനെ. വന്നവർക്കറിയാം, എൻ്റെ അടുത്തേക്ക് ചികിത്സക്ക് തേടി വന്നവർക്കറിയാം എന്തൊക്കെയാണ് അവർക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന്. അള്ളാഹുവേ, അവരെല്ലാ പ്രയാസങ്ങളും ഇനി അള്ളാഹു അവർക്ക് ഇത്തരം പ്രയാസങ്ങൾ, സിഹറിൻ്റെ പ്രയാസങ്ങൾ, കണ്ണേറിൻ്റെ പ്രയാസങ്ങൾ, മാരകമായ രോഗങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹുവെ അവർക്ക് നീ കൊടുക്കല്ല അല്ലാ. ഇനിയൊരു സമാധാനം അള്ളാഹ് അവർക്ക് നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ അവർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. ഇതര രാജ്യങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ അകത്തും പുറത്തു നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അള്ളാഹുവെ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. നമ്മളെ മജ്ലിസിനെയും ഞങ്ങളെയും സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ നീ സ്നേഹിക്കണേ അള്ളാഹ്, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ദ്വീപ് പ്രദേശങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുണ്ട്, സ്ഥിരമായി ഈ വീഡിയോസുകൾ കാണുന്ന ആളുകളുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. തമ്പുരാനെ അള്ളാഹു അവരെ നീ സ്നേഹിക്കണേ അള്ളാഹ്, അവരെ നീ സ്നേഹിക്കണേ തമ്പുരാനെ. അള്ളാഹു അവർക്കെല്ലാം നീ ഖൈറ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. രോഗശിഫ കൊടുക്കണേ അള്ളാഹ്, രോഗത്തിന് അള്ളാഹുവെ ശിഫ കൊടുക്കണേ അള്ളാഹ്. നീയാണ് ഷാഫിയ തമ്പുരാനെ, നീ ശിഫ കൊടുക്കണേ അള്ളാഹ്, നീ ശിഫ കൊടുക്കണേ തമ്പുരാനെ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. എല്ലാവരുടെയും സകലമാന മുറാദുകൾ അള്ളാഹു നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്, നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. എല്ലാവരും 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 ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യുമ്പോൾ നമ്മൾ തേടുന്നത് നമ്മൾ യജമാനനായ അള്ളാഹുവിലേക്കാണ്. അടിമകളായ നമ്മൾ യജമാനനായ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തി തേടുകയാണ്. അപ്പം നമ്മളെ മനസ്സിലുള്ള എല്ലാ മുറാദും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്തെല്ലാം ചെറുതും വലുതുമായ എന്തെല്ലാം മുറാദുണ്ട്. ഓരോരുത്തർക്ക് പലജാതി മുറാദുകളാണ്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ഉദ്ദേശങ്ങളാണ്. എല്ലാവരും മനസ്സിൽ കരുതുക. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചോദിച്ചോളി, പടച്ച റബ്ബ് ഉത്തരം നൽകും. പടച്ച റബ്ബ് ഉത്തരം നൽകും. നിങ്ങളെ ചെറുതും വലുതുമായ, അത്രയും വലിയ ക്രൂരനൊന്നുമല്ല. നമ്മൾ പലജാതി തെറ്റുകൾ ചെയ്തവരാണ്, ജീവിതത്തിൽ ഉടനീളം തെറ്റുകൾ ചെയ്തവരാണ്. ആ തെറ്റിലെല്ലാം തൗബ ചെയ്ത് ഇരക്കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പടച്ചോനോട് തേടിക്കോളി. പടച്ചോൻ കേൾക്കും, പടച്ചോൻ കേൾക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പടച്ച തമ്പുരാൻ നമ്മോട് പറഞ്ഞതാണ്. അതുകൊണ്ട് പടച്ച റബ്ബിലേക്ക് തേടിക്കോളി, ഇരു കരങ്ങൾ ഉയർത്തി. അള്ളാഹു ഉത്തരം തരുക തന്നെ ചെയ്യും, അള്ളാഹു ഉത്തരം തരുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആമീൻ പറയുക, എല്ലാവരും ആമീൻ പറയുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مؤمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റഹീമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സലഫുസ്സാലിഹീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മൺമറഞ്ഞു പോയ അല്ലാഹ് നിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിലൂടെയൊക്കെ ഹക്ക് ജാവ് ബർക്കത്തോണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ തേട്ടം നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ നിറവടിയാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതലായി ചോദിക്കാനുള്ളത് ആഖിറത്തിൻ്റെ കാര്യമാണ് അല്ലാഹ്. ആഖിറം വെളിച്ചമാക്കണേ അല്ലാഹ്, ആഖിറം വെളിച്ചമാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ തമ്പുരാനെ. അല്ലാഹ്, ഞങ്ങൾ ധാരാളം ആളുകൾ രോഗികളാണ് തമ്പുരാനെ. അല്ലാഹുവേ, രോഗശമനം നീ നൽകണേ അല്ലാഹ്, രോഗശമനം നീ നൽകണേ തമ്പുരാനെ. മാരകമായ ക്യാൻസർ, ട്യൂമർ അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ശരീരത്തിലെങ്ങാനും ഇത്തരം രോഗങ്ങൾ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ തട്ടി മാറ്റണേ അല്ലാ, നീ തട്ടി മാറ്റണേ അല്ലാ. അതിൻ്റെ അണുക്കളെ നീ കരീച്ച് കളയണേ അല്ലാ, നീ കരീച്ച് കളയണേ തമ്പുരാനെ. അള്ളാഹുവേ, അത്തരം രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഞങ്ങൾ നയിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന അവസ്ഥയിലുള്ള രോഗങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ധാരാളം പ്രയാസങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ. മാനസികമായി തളർന്ന ആളുകളുണ്ട്, ശാരീരികമായി തളർന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെ നീ കാക്കണേ അല്ലാ, നീ കാത്തോളണേ തമ്പുരാനെ. അള്ളാഹുവേ, അതിലൊക്കെ നീ ശിഫ കൊടുക്കണേ അല്ലാ, അവർക്കൊക്കെ പരിപൂർണ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ, മാനസികമായി തളർന്നിട്ടുള്ള ആളുകൾ. അള്ളാഹ് തങ്ങളെ ദുആ ചെയ്യണേ. തങ്ങളെ മജ്‌ലിസാണ് ഞങ്ങളുടെ രക്ഷ എന്ന് പറഞ്ഞ ആളുകളുണ്ട് അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ദുആയും പ്രതീക്ഷ നിൽക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അത്രം പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ. 5ഉം 10ഉം വർഷമായി തങ്ങളെ സിഹിറിൻ്റെ കണിവലയിലാണ്. തങ്ങളെ ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ, നിങ്ങളുടെ പരിഹാരങ്ങൾ പറഞ്ഞു തരണേ എന്ന് വിളിച്ചു പറഞ്ഞവരുണ്ട് അല്ലാ. അള്ളാഹുവേ, അത്തരം മാരകമായ സിഹിർ, കണ്ണേറ്, പൈശാചികമായ ഉപദ്രവങ്ങൾ അള്ളാഹുവേ അവരെ തൊട്ട് നീ കരീച്ച് കളയണേ അല്ലാ. അള്ളാഹുവേ, നീ ബാത്തിലാക്കി കളയണേ അല്ലാ, ബാത്തിലാക്കി കളയണേ തമ്പുരാനെ. അല്ലാ, ഞങ്ങളിൽ ധാരാളം ആളുകൾ പ്രയാസങ്ങളുണ്ട് തമ്പുരാനെ, പരിവട്ടണങ്ങളിലാണ് തമ്പുരാനെ. അള്ളാഹുവേ, ഇടങ്ങേറിലാണ് തമ്പുരാനെ, ബലായിലാണ് തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ. ആക്സിഡന്റ്, അപകട മരണങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ലേ തമ്പുരാനെ. നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. അടിയങ്ങളെ നന്നാക്കണേ അല്ലാ, അടിയങ്ങൾക്ക് കൃപ നൽകണേ അല്ലാ, അടിയങ്ങൾക്ക് കൃപ നൽകണേ തമ്പുരാൻ. ധാരാളം തെറ്റുകൾ ചെയ്തവരാണ് അല്ലാ, ജീവിതത്തിലുടനീളം ധാരാളം തെറ്റുകൾ ചെയ്തവരാണ് അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും അല്ലാഹുവേ നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ.
നീ പൊറുക്കണേ തമ്പുരാനെ. അതിൻ്റെ പ്രയാസങ്ങൾ കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ നീ എടങ്ങേറിലാക്കല്ലോ അല്ലാ, നീ എടങ്ങേറിലാക്കല്ലേ തമ്പുരാനെ, നീ എടങ്ങേറുകൾ നൽകല്ലേ അല്ലാ. എല്ലാം നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. മക്കളെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകളുണ്ട്, ഭാര്യയുടെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകളുണ്ട്, ഭർത്താവിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളും തമ്പുരാനെ അള്ളാഹുവേ, അതിനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവേ അവർക്ക് നീ മോചനം നൽകണേ അല്ലാ, നീ മോചിപ്പിക്കണേ അല്ലാ, നീ മോചിപ്പിക്കണേ തമ്പുരാനെ. അല്ലാ, ഗൾഫ് രാജ്യങ്ങളിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ, നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ, നീ സ്നേഹിക്കണേ അല്ലാ. അവരെ ജോലിയിൽ അല്ലാ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, ബർക്കത്ത് കൊടുക്കണേ തമ്പുരാനെ. പ്രവാസ ജീവിതം അല്ലാഹുവേ നീ ഒരു പ്രയാസകരമാക്കല്ലേ അല്ലാ, പ്രയാസകരമാക്കല്ലേ തമ്പുരാനെ. തങ്ങളെ ഈ കാവ് ശരിയായിട്ടില്ല, തനാസുല് മാറി കിട്ടിയിട്ടില്ല എന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, എത്രയും പെട്ടെന്നുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ, നീ എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കണേ തമ്പുരാനെ. അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി നാട്ടിലേക്ക് ജനാസ കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാനെ, കൊടുക്കല്ലേ അല്ലാ. അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളെ മജ്‌ലിസിനെയും സ്നേഹിക്കുന്നവരല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ ഞങ്ങളെ സ്നേഹിക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവർ അല്ലാഹുവേ നീ സ്നേഹിക്കണേ അല്ലാ. ഒരു ഉമ്മാക്കും സ്തനർബുദം കൊടുക്കല്ലേ അല്ലാ, മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ, രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ അല്ലാ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ധാരാളം പ്രദേശങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ അകത്തും പുറത്തു നിന്നും ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.